കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റിന്റെ വിവരണം കൂടെ ഒന്ന് പറഞ്ഞുതരാം.
ഇപ്പൊ രണ്ട് ആ
ഓ ടേസ്റ്റ് ഉണ്ടാ? വൈകിട്ട് വെള്ളം ഓർന്ന്.
നാക്കൂടം കറങ്ങി പോന്നു.
ഇത് നല്ല സൂപ്പർ മാങ്ങയാന്ന് കേട്ടിട്ടുണ്ട്.
സൂപ്പർ മാങ്ങയാണ് കേട്ടോ, സൂപ്പർ.
അടിപൊളി മാങ്ങ കേട്ടോ. എപ്പോഴെങ്കിലും ഇവിടുന്ന് തന്നെ വേണമെന്നൊന്നുമില്ല, എവിടുന്നെങ്കിലും നിങ്ങൾ ഒറിജിനൽ തൈ നോക്കി ഒരെണ്ണം വാങ്ങി വെക്കാൻ നോക്കല്ലേ. എന്നാണ്ട് ഈ മാങ്ങ ഒരു പീസ് എടുത്ത് കഴിച്ചു വെച്ചിട്ട് അതിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞേ. ഭയ്യാ കാവോ കാവോ കഴിച്ചോ അണ്ണ കഴിച്ചോ?
हाँ,
ആ അച്ഛാ कौन सा है ये वाला और उधर का है ये वाला കൽക്കട്ടയിലുള്ള.
अच्छा है। ये वा, ये वाला ये वाला हाँ
പക്ഷെ കൽക്കട്ട മാങ്ങയെക്കാട്ടിൽ ഏറ്റവും ബെസ്റ്റ് മാങ്ങ നമ്മളെ കൊല്ലം ജില്ലയുടെ കർപ്പൂര മാങ്ങ, അടിപൊളി മാങ്ങ.
हाँ
അണ്ണാ എങ്ങനെ ഉണ്ടണ്ണ?
ഓക്കെ ഓക്കെ, അടിപൊളി.
അണ്ണാ പോളച്ചിറ അണ്ണാ നല്ല സുന്ദരമായ ഒരു പോളച്ചിറ മാങ്ങ നമ്മളെ ഉണ്ട് കേട്ടോ.
सुपर होंडा।
അടിപൊളിയാ.
Okay okay.
आपका गांव किधर है?
कलकत्ता।
कलकत्ता।
हाँ
कलकत्ता में आम जास्ती मिलेगा?
हाँ
हाँ എന്നിട്ട് अभी हमारा केरला का mango है കൊല്ലം.
सुपर मांगा। अच्छा है।
अच्छा कौन सा है ये वाला और उधर का है ये वाला കൽക്കട്ടയിലുള്ള.
ये वा, ये वाला ये वाला हाँ
പക്ഷെ കൽക്കട്ട മാങ്ങയെക്കാട്ടിൽ ഏറ്റവും ബെസ്റ്റ് മാങ്ങ നമ്മളെ കൊല്ലം ജില്ലയുടെ കർപ്പൂര മാങ്ങ, അടിപൊളി മാങ്ങ.
हाँ
ആ അണ്ണാ എങ്ങനെ ഉണ്ടണ്ണ?
ഓക്കെ ഓക്കെ, അടിപൊളി.
അണ്ണാ പോളച്ചിറ എന്ന് പറഞ്ഞ സ്ഥലം അറിയാവോ? പോളച്ചിറ കർപ്പൂര മാങ്ങ കേട്ടിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട്. ഇത് അടിപൊളി മാങ്ങ.
ആ അതാണ്. ഓക്കെ.
Okay okay.
കൊല്ലം ജില്ലയുടെ തനത് മാങ്ങ കർപ്പൂര മാങ്ങ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല അടിപൊളി മാങ്ങയാണെന്ന് എല്ലാവർക്കും അറിയാം, പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാലും നമുക്ക് നമ്മളെ മാമന്റെ അവിടുന്ന് കൊണ്ടുവന്ന നല്ല സുന്ദരമായ ഒരു കർപ്പൂര മാങ്ങ കിട്ടിയതാണ്ടേ. ആ എന്നുവെച്ചാ അലിഞ്ഞു പോവും ആ രീതിക്ക്. കർപ്പൂര മാങ്ങ കഴിച്ചിട്ടില്ല, കൊല്ലം വന്ന് കർപ്പൂര മാങ്ങ കഴിച്ചിട്ടില്ലെങ്കിൽ പോയി കഴിക്കണം. അടിപൊളി കേട്ടോ, സൂപ്പർ. കൊല്ലം ജില്ലയുടെ ഒരു തനത് മാങ്ങയാ. ഏത് മാങ്ങയാന്ന് പറഞ്ഞു തരാവോ?
ഇത് കർപ്പൂരം മാങ്ങ.
അറിയാൻ പറ്റും ഇല്ലേ? എങ്ങനെയുണ്ട് അതിന്റെ പ്രത്യേകത?
കർപ്പൂരത്തിന്റെ ഒരു സ്മെല്ലും നല്ല മധുരമുണ്ട്.
നല്ല മധുരമാണോ? വായി വെച്ച ഉടനെ അലുവ ഇറങ്ങി പോകുന്ന ഇറങ്ങി പോവാറുണ്ടോ?
ആ, അങ്ങനെ തോന്നുന്നുണ്ട്.
അല്ലേ? അതാണ് എന്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് ചെറുക്കനെ നോക്കാം. ആ മാങ്ങയുടെ ഒരു ബാക്കി അച്ഛനെ പറ്റി അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
ഇന്ന് നമ്മളുടെ നാട്ടിൽ ഇത് അന്യം നിന്ന് പോകുന്ന ഒരു വെറൈറ്റിയാണ്.
ആ
നാടൻ വെറൈറ്റികളിൽ അസുഖമില്ലാത്തതും ആൾക്കാർക്ക് മനസ്സ് നിറച്ച് തിന്നാനും ഒരു മാങ്ങയുണ്ടെങ്കിൽ ഒരു ഒരു കുടുംബത്തിന് മൊത്തം തിന്നത്തക്ക രൂപത്തിൽ ടേസ്റ്റോട് കൂടിയ ഒരു മാമ്പഴം.
ആ ഉം
പണ്ട് കാലങ്ങളിൽ ഇതുപോലെ വേറെ ഒന്നുമില്ലായിരുന്നു. ഇതിൻ്റെ തൈ ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ്.
ആ കുറച്ച്, ഒരുപാടൊന്നും ഇല്ല, കുറച്ചേ ഉള്ളു താനും, അറിയാലോ.
സർക്കാർ സർക്കാരിൻ്റെ തീരുമാനപ്രകാരം പഴയ വെറൈറ്റികൾ കൊളമ്പി കൊളമ്പി മാവ്, പോളച്ചിറ, കർപ്പൂരം, രണ്ടും ഒന്ന് തന്നെ.
ആ പണ്ടത്തുണ്ടായിരുന്ന അന്യം നിന്ന് പോയിക്കൊണ്ടിരുന്നു.
കർപ്പൂരം, ഈ പണ്ട് നമ്മൾ ഉറിഞ്ചി കുടിക്കുന്ന മാമ്പഴ പുളി പുളിശ്ശേരിക്കൊക്കെ ഉപയോഗിക്കുന്ന ഉറിഞ്ചി കുടിക്കുന്ന ഇനം
വേറെ ഏതായിരുന്നു? ചന്ദ്രകാരയാ,
ചന്ദ്രകാര, അതാ ചന്ദ്രകാര പറയുന്ന നമ്മളെ കിളിച്ചുണ്ടൻ.
ഗ്രേപ്പ്, താളി താളി മാങ്ങ, കിളിച്ചുണ്ടൻ മാമ്പഴം, മൂവാണ്ടൻ മാമ്പഴം, ഇങ്ങനെയുള്ള സാധനങ്ങൾ.
കിളിച്ചുണ്ടൻ മാമ്പഴം, കിളിച്ചുണ്ടൻ മാമ്പഴമൊക്കെ ഇവിടെ നമ്മൾ ഞങ്ങൾ പല വീടുകളിൽ പോയി റൂട്ട് എടുത്തോ സയോൺ എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ ഒട്ടിച്ച് ആൾക്കാർക്ക് നല്ലപോലെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഒന്ന് കാണിച്ചേ. അയ്യോ, ഇതാണ്ട്
ഇതാണ് കണ്ട, അകത്തങ്ങ് ഒരു കേടും കാണത്തില്ല. ഇതാണ് ഈ മാങ്ങയുടെ ഏറ്റവും പ്രത്യേകമായി.
നല്ല. അതെ, പലരും പറയും ഇത് ഭയങ്കര കേടാന്നാ എല്ലാരും പറയുന്നത്.
ആ
അങ്ങനെ വല്ല അതാണ്ട് മാങ്ങ തുറന്ന് കാണിച്ചോളൂ.
അല്ലല്ല, അതുപോലെ നമ്മളെ മൂവാണ്ടൻ മാങ്ങ അതൊക്കെ ഇപ്പോഴത്തെ
കട്ടി എന്നിട്ട് ഒരു പീസ് ഒന്ന് കൊടുത്തേ, മനസ്സറിഞ്ഞൊന്ന് കഴിക്കട്ടെ.
ഞാൻ തന്നെ ആക്ച്വലി തന്നെ
കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റിന്റെ വിവരണം കൂടെ ഒന്ന് പറഞ്ഞുതരാം.
ഇപ്പൊ രണ്ട് ആ ആ
ടേസ്റ്റ് ഉണ്ടാ? വൈകിടെ വെള്ളം ഓർന്ന്.
നാക്കൂടെ കറങ്ങി പോന്നു.
നല്ല സൂപ്പർ മാങ്ങയാന്ന് കേട്ടിട്ടുണ്ട്.
സൂപ്പർ മാങ്ങയാണ് കേട്ടോ, സൂപ്പർ.
അടിപൊളി മാങ്ങ കേട്ടോ. എപ്പോഴെങ്കിലും ഇവിടുന്ന് തന്നെ വേണമെന്നൊന്നുമില്ല, എവിടുന്നെങ്കിലും നിങ്ങൾ ഒറിജിനൽ തൈ നോക്കി ഒരെണ്ണം വാങ്ങി വെക്കാൻ നോക്കല്ലേ. കണ്ട മാങ്ങ ഡേ, ഒന്ന് ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തേ, കട്ട് ചെയ്തൊന്ന് കാണിച്ചേ. ആയിവാ, നല്ല അടിപൊളി മാങ്ങ കേട്ടോ. അതിനകത്ത് ജ്യൂസ് ഒക്കെ നല്ല അടിപൊളി ജ്യൂസ് ഒക്കെ ആയിട്ട് നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്കൊരു മാങ്ങ വിശാലമായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വലിയ മാങ്ങയാണ്. കണ്ടില്ലേ, ഇത്രത്തോളം തൈ കിട്ടുന്ന നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ദാണ്ട് അങ്ങനെ നമ്മൾ ദാണ്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുക കേട്ടോ. നമുക്കിത് എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് അറിയാം. ഒന്ന് എന്ന് വെച്ചാല് കൊല്ലം ജില്ലയുടെ തനത് മാങ്ങ, അതായത് കർപ്പൂര മാങ്ങ. കർപ്പൂര മാങ്ങ നമുക്ക് കട്ട് ചെയ്ത് ഇത്രയും മാങ്ങ അച്ഛൻ കഴിച്ചു. ഇനി ബാക്കിയുള്ളത് ഡി ഒന്ന് എടുത്ത് കൊടുത്തേ, അണ്ണൻ്റെ ഒരെണ്ണം കൊടുത്തേ, എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നാണ് ഇത് പിടിച്ചു. അല്ലേ വേണ്ട, വാ ഒരെണ്ണം എടുത്ത് കൊടു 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 കൊടു, കുഴപ്പമില്ല. ഒരുപാട് നാളും ഒരുപാട് ആളുകളുടെ ഒരു സംശയമായിരുന്നു കർപ്പൂരമാവ് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് കർപ്പൂരമാവ് കൊല്ലം ജില്ലയുടെ തനത് മാവാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുക. അച്ഛാ എങ്ങനെയാണ് അതിന്റെ മാങ്ങയുടെ പ്രത്യേകത എന്ന് പറഞ്ഞുതരാമോ?
ഇതാണ് കർപ്പൂരമാവെന്ന് പറയുന്നത് യഥാർത്ഥ മാവ്. ഇതാണ് മാങ്ങ, മാങ്ങ എന്ന് പറയുന്നത് ഇതാണ് ഒറിജിനൽ.
ആ മാങ്ങ ശരി.
വേറെ അതിനകത്ത് യാതൊരു കലർപ്പുമില്ല.
ആ പ്യുവർ. അത് പോളച്ചിറ ഭാഗത്ത് കൊല്ലത്തുള്ള സ്ഥലമല്ലേ പോളച്ചിറ?
ഞങ്ങൾ ഇവിടെ പോളച്ചിറ എന്ന് പറയുന്നതും കർപ്പ കൊല്ലത്തുള്ള സ്ഥലമാണ് പോളച്ചിറ. അവിടാണ് ഇതിൻ്റെ ഉൽപാദനം തുടങ്ങിയത്.
ആ പണ്ടുണ്ട കണ്ടെത്തിയത്.
അതിനാണ് ആ മാങ്ങ മാങ്ങയെ അതിനെ പറ്റി പറഞ്ഞ ഇവിടെ ഒരു സ്ഥലപ്പേരാണത്. ആ സ്ഥലത്താണ് വെളിയിൽ നിന്ന് ആരോ കൊണ്ടുവച്ച് വളർത്തിയെടുത്ത ഒരു ഇനമാണത്.
അതെ, പോളച്ചിറ കർപ്പൂരം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
അത്.
ഇതാണ് മാങ്ങ, വലിയ മാങ്ങയാണ്, നല്ല ക്വാളിറ്റി ഉള്ള മാങ്ങയാണ്.